Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും ഡാനിസ് ഡേയ്സ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങ് പറയുക, കുഞ്ഞുമണിയുടെ വീഡിയോസ് ഇട്, കുഞ്ഞുമണിയുടെ വീഡിയോസ് ഇട്. ആർച്ച ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ. ആർച്ച അല്ലെങ്കിലും ഇവിടെ അല്ലല്ലോ, ആർച്ച ഇപ്പൊ ട്രിവാൻഡ്രത്ത് പോയേട്ടോ. അങ്ങ് ട്രിവാൻഡ്രത്താണ്. അപ്പം ഇലാ ബേബീനെ കാണിക്കാൻ അതുകൊണ്ട് പാടാണ്. അപ്പൊ നമ്മള് നില ബേബീനെ കാണിച്ച് നിങ്ങൾ സംതൃപ്തി അടയുക. അപ്പൊ ഇവളിപ്പം കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്, ഉറക്കച്ചെവയൊക്കെ ഉണ്ട്. കാരണം എന്തെന്നറിയാവോ, ഇന്നലെ രാത്രി ഈ പെണ്ണ് ഉറങ്ങിയിട്ടില്ല ഗൈസ്. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഉറങ്ങിയതേ ഇല്ല. ഒരു നാല് മണി അവള് എന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് ഇന്നലെ ഇന്ന് രാവിലെ വെളുപ്പാൻ രാവിലെ നാല് മണിയായപ്പോഴാണ് ഇവള് കിടന്ന് ഉറങ്ങുന്നത്. ഉറക്കമൊക്കെ കണക്കാണ്. അപ്പോ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കഴി രണ്ട് മൂന്ന് മൂന്ന് മുൻപത്തെ ഒരു ലോങ് വീഡിയോയിൽ കുഞ്ഞുമണിയെ കുറിച്ച് പറഞ്ഞ ഒരു നെഗറ്റീവ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വളരെ ഒരു തരം താഴ്ന്ന ഒരു കമന്റിന് ഞാൻ റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. സി അപ്പൊ അതിന് താഴെയും അല്ലാത്ത കമന്റുകൾ, ഇതെന്തിനാ ഒരു കണ്ടന്റ് ആക്കുന്നത്, കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ക്ഷാമ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്ത്. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ. സി, അവരെ നമുക്ക് പേഴ്സണലി അറിയത്തില്ല. പേഴ്സണലി അറിയാത്ത ഒരാള് നമ്മുടെ ലോങ് വീഡിയോ, എല്ലാ ലോങ് വീഡിയോസും കണ്ടിട്ട് കണ്ടിട്ടോ കാണാതെയോ ലോങ് വീഡിയോയുടെ താഴെ വന്നിട്ട് അവർക്ക് തോന്നുന്ന അവരുടെ ഫ്രസ്ട്രേഷൻ എല്ലാം തീർക്കുക. എന്നെ എന്നെ പറഞ്ഞാലും എനിക്ക്, കാരണം എന്നെ ഇങ്ങനെ ഒരുപാട് കമന്റുകൾ കേട്ട് കേട്ട് ഞാൻ അത് ഇങ്ങനെ ഒരു ശീലമായി. പക്ഷേ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനോ എൻ്റെ ഹസ്ബൻഡോ കേട്ടോണ്ടിരിക്കത്തില്ല, എൻ്റെ വീട്ടുകാരോ കേട്ടോണ്ടിരിക്കത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെന്ന് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അവരുടെ ഡി പി ഇല്ല, അവരെ നമുക്ക് പേഴ്സണലി അറിയത്തില്ല. ഒരു ഡീറ്റെയിൽസും അറിയാത്ത ഒരാൾ വന്ന് നമ്മൾ താഴെ കമൻറ്റ് ചെയ്യുമ്പം നമ്മൾ ലോങ് വീഡിയോ അവർ കാണുന്നുണ്ട്. അപ്പം നമ്മൾ എന്തിനു ചെയ്യും? ലോങ് വീഡിയോയിൽ കൂടെ നമ്മൾ റിപ്ലൈ കൊടുക്കും നമുക്ക് പറയാനുള്ളത് അവർക്ക്. അപ്പൊ അതിന് അതിന് റിപ്ലൈ ആയിട്ട് അവർ താഴെ വന്ന് കമന്റ് ഇട്ടോട്ടെ. പക്ഷെ അതിനുശേഷം അവർ കമന്റ് ഇട്ടിട്ടേ ഇല്ല. അവർ വീഡിയോ കണ്ടി കണ്ടിരിക്കണം. പിന്നെ ഒരു കാര്യോടെ ഉണ്ട്, എസ് ആർ വ്ളോഗ്സ് എന്നും പറഞ്ഞ് ഞങ്ങൾ അതിനുശേഷം സെർച്ച് ചെയ്തപ്പോഴാണ് ഒരുപാട് എസ് ആർ വ്ളോഗ്സ് ഉണ്ട്. നമ്മൾ കുഞ്ഞിനെ കുറിച്ച് ആ പറഞ്ഞ ആ വീഡിയോയ്ക്ക് താഴെ ഒരു എസ് ആർ വ്ളോഗ്സ് എന്നും പറഞ്ഞ് ഒരു ഡി പി അങ്ങനെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാ എസ് ആർ വ്ളോഗ്സിന്റെ താഴെ ചെന്നും ആരും നെഗറ്റീവ് കമന്റ്സ് ഇട്ട് കളയരുത് കേട്ടോ. അവരൊക്കെ നിഷ് ഇതിന് ഇതിന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ഞാൻ അതുകൂടെ പറയുന്നു, ആ എസ് എല്ലാ എസ് ആർ വ്ളോഗും ഈ എസ് ആർ വ്ളോഗ് അല്ല കേട്ടോ. ആ ഈ എസ് ആർ വ്ളോഗ്സിൽ ആകെ രണ്ട് ഭഗവാന്റെ അമ്പലത്തിലെ വീഡിയോസ് ആണ് ഇട്ടേക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞുമണിയുടെ ഫുഡിന്റെ കാര്യങ്ങളും ഓരോ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഇടുമല്ലോ. നമ്മുടെ കമന്റ് ബോക്സിന്റെ താഴെ നോക്കിയാൽ അറിയാം എത്രയോ ആൾക്കാർ കുഞ്ഞിന്റെ ഞാൻ ഇട്ട വീഡിയോസ് തന്നെ വീണ്ടും, എന്ന് വെച്ചാൽ ഒരു ഒരു ഡീറ്റെയിൽ പറഞ്ഞിട്ടൊരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരിക്കും, എന്നാലും അതിന്റെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതിന്റെ വീണ്ടും ഡൗട്ട്സ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന മെസ്സേജസ്, ഓരോ ഡൗട്ടുകൾ ചോദിച്ചു, ചേച്ചി ചേച്ചി ഈ രീതിയിൽ വീഡിയോ ഇട്ടില്ലേ, അപ്പം ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമോന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. പക്ഷെ എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കാൻ നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ മാക്സിമം ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും നമുക്ക് പ്രൂഫ് എന്നുള്ള രീതിയിൽ ഇതിനകത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് കാണുന്നവരുണ്ട്, അവർക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് ഈ വീഡിയോസ് ഇടുന്നത്, ഈ ഡൗട്ട് ചോദിച്ചിട്ടാണോ ചോദിക്കാതെയാണോ അങ്ങനെയൊക്കെ. ഇനി ഞാൻ കുഞ്ഞുമണിയുടെ കാര്യം പറയാം കേട്ടോ. കുഞ്ഞുമണിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഫുഡിന്റെ കാര്യമാണ് മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്ന കാര്യം, ഫുഡിന്റെ കാര്യമാണ്. ഫുഡ് ഇപ്പൊ കഴിക്കാൻ ഇവള് മടിയായിട്ടുണ്ട് കേട്ടോ. അവള് പാട്ട് പാടുന്നു. ആ ആ ആ ഈ ഈ നമുക്ക് ആയ അറിയാവൂ. Zumba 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 Zumba. അപ്പൊ ഫുഡിന്റെ കാര്യം പറയട്ടെ. ഫുഡ് ഇവള് ഭയങ്കര മടിയാണ് കേട്ടോ ഇപ്പൊ കഴിക്കാൻ, ഭയങ്കര പാടാണ് കഴിക്കാൻ. ഇപ്പൊ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുത്തിയിട്ടാണ് ഞാൻ ഇവക്ക് ഫുഡ് ഉച്ച ടൈമിലൊക്കെ കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പ് പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഫുഡ് കഴിക്കത്തേ ഇല്ല, കഴിക്കത്തേ ഇല്ല. പാല് കുറെ മുമ്പ് ആണ് കുടിച്ചതെങ്കിൽ മാത്രം അവള് ചോറ് കഴിക്കും. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇച്ചിരി എരിയും പുളിയൊക്കെയാണ് കേട്ടോ താല്പര്യം. അതുകൊണ്ട് അവൾക്ക് മീനും അവിയലും കറിയൊക്കെ കൂട്ടി കുഴച്ച് കൊടു എന്ന് പറഞ്ഞാൽ ഒരുപാട് എരിയല്ല, ഒരു ഇച്ചിരി മീൻ കറിയും അവിയലെങ്കിൽ അവിയല്, അവിയലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത്, ക്രഷ് ചെയ്യാൻ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇത് ആർച്ചയുടെ ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഗ്ലാസ് ഇല്ലേ, എന്ന് വെച്ചാൽ അടി ഉരുണ്ട ഗ്ലാസ് എടുത്ത് ചോറും കറിയും കൂടെ നമ്മൾ പ്ലേറ്റിൽ ഇവളുടെ പ്ലേറ്റിൽ ഇട്ടതിന് ശേഷം അതുകൊണ്ട് നന്നായിട്ട് അമുക്കും. അമുക്കുമ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു മിക്സ് ആകും അല്ലേ പൊന്നി? നല്ലൊരു മിക്സ് ആവുമോ പൊന്നി? നല്ലൊരു മിക്സ് ആവും. ആ മിക്സ് അങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു ഉരുള കഴിച്ചിട്ട് അവളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഉരുള കഴിക്കണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങൾ കഴിച്ചില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ഒരു ടെൻഷനും അടിക്കേണ്ട. കുറേ സമയമെടുത്ത് ഓരോ സ്പൂൺ വീതമാണെങ്കിലും അല്ലെങ്കിൽ ഓരോ കൈപ്പിടി എന്നുള്ള രീതിയിലാണെങ്കിലും കൊടുക്കണം കേട്ടോ. രാവിലെ ഞാൻ കൊടുക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ കേട്ടോ. രാവിലെ എന്തുവാണോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ അവർക്ക് കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അത് കഴി കൊടുക്കും. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. പിന്നെ കുറുക്കലായിരിക്കും കൊടുക്കുന്നത്. ചിലപ്പം വൈകിട്ട് എന്തെങ്കിലും പഴമോ, അത് എനിക്ക് എനിക്ക് തോന്നുന്ന അനുസരിച്ചാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. പാലൊക്കെ നല്ലോണം കുടിക്കുകയാണെങ്കിൽ പിന്നെ ഇവള് ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കംപ്ലീറ്റ് ആയിട്ട് പാലുകൂടിയാണ്.
രാത്രി കംപ്ലീറ്റ് ആയിട്ട് പാലുകൂടിയാണ്. എനിക്ക് ബ്രസ്റ്റ് ബ്രസ്റ്റ് മിൽക്കിന് ഒരു കുറവുമില്ല കേട്ടോ. ഇപ്പോഴും നല്ല രീതിയിൽ എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട്. അത് അതുകൊണ്ട് എപ്പോഴും പാലുകൂടി തന്നെയാണ് കുഞ്ഞുമണി. ഫുഡിന്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ കുറുക്കലാണ് മാറി മാറി കൊടുക്കുക. അല്ലെങ്കിൽ ഉച്ചയ്ക്കും രാവിലെ രാവിലെ കുറച്ച് ഫുഡേ കഴിച്ചിട്ടുള്ളെങ്കിൽ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ നമ്മുടെ മത്തങ്ങയും ഈന്തപ്പഴവും കൂടെ ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് അത് മിക്സിയിലടിച്ച് കൊടുക്കും. അത് ഫസ്റ്റ് ടൈമിലൊക്കെ ഇവള് ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റോടെ കുടിക്കുമായിരുന്നു. ഇപ്പം ആ ഇൻട്രസ്റ്റ് ഒന്നും കാണാനേ ഇല്ല. അത് മോന്ത മുഴുവനാക്കി, ഡ്രസ്സ് മുഴുവനാക്കി, കൊടുക്കുന്നവരുടെ ഡ്രസ്സ് മുഴുവനാക്കി അവൾ മൊത്തത്തിൽ ആ കുറുക്കലിൻ്റെ പകുതിയിൽ അവൾ കുളിക്കും. അതിനുശേഷം പകുതിയാണ് വായിൽ പോണത്. എന്തെങ്കിലുമൊക്കെ മാക്സിമം കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ വേറൊരു പരിപാടി കൂടെ ചെയ്തിട്ടുണ്ട്. മറ്റേ എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, മറ്റേ ഈ നമ്മുടെ ഫ്രൂട്ട്സും ഒക്കെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഉറിഞ്ചി ഇങ്ങനെ അവർക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്. അത് അകത്തിരിക്കുക കേട്ടോ. ആ സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ അകത്ത് പോയി എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. ഇതാണ് ഐറ്റം. ഇതിങ്ങനെ ക്യാപ്പുണ്ട്. ഇത് നമുക്കിവിടെ ഇങ്ങനെ തുറന്നു കൊടുക്കാം. തുറന്നു കൊടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ അടച്ച് കുഞ്ഞുമണിയുടെ കയ്യിൽ കൊടുക്കാം. അപ്പൊ അവളിങ്ങനെ ഇവിടെ കൂടെ ഉറിഞ്ചി ഇങ്ങനെ കുടിക്കും. കൂടുതലും നമ്മൾ സീസൺഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുക കേട്ടോ. മാംഗോ ഒക്കെ. എന്നാലും പുറത്തുനിന്ന് വേടി പുറത്തുനിന്ന് മല്ലേ മേടിക്കാൻ പറ്റും. എന്നാലും എല്ലാം എല്ലാ ഫ്രൂട്ട്സും ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. തണ്ണിമത്തനൊക്കെ കൊടുക്കാം. പക്ഷെ ഇപ്പൊ തണ്ണിമത്തനിലെല്ലാം കളറും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ കൈ വെച്ചതാ, കുഴപ്പമില്ല. കളറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ എന്ത് സാധനവും പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാൻ പേടി തന്നെയാണ്. പിന്നെ ആപ്പിളൊക്കെ നമുക്ക് പുറത്തൊക്കെ വാക്സ് ഉണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്, ചെത്തിയിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കാം. പിന്നെ ഓറഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ നമുക്ക് വീട്ടിലുണ്ട്, അത് കണക്ക് തന്നെ അപ്പച്ചിയൊക്കെ കൊണ്ടുവരും മാങ്ങ. മാങ്ങയൊക്കെ കൊടുക്കും. പിന്നെ കപ്പയ്ക്ക ഇട്ട് കൊടുക്കും. ഞാൻ മൊക്കം ഒട്ടുമിക്ക ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ എല്ലാം ഒന്നും തിന്നാറൊന്നുമില്ല. ജസ്റ്റ് അവളെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് സക്ക് ചെയ്തിട്ട് അവിടെ ഇട്ട് അടിയും കളിയും പിടിയൊക്കെ തന്നെ. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ കുഞ്ഞുങ്ങളും ഫ്രൂട്ട്സ് ഫുഡൊന്നും അങ്ങനെ പെട്ടെന്ന് കഴിക്കണം അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ക്ഷമയോടെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വേണ്ടി വരും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുക. ആ സമയം ഇരുന്ന് നമ്മൾ ക്ഷമയോടെ ഇരുന്ന് കൊടുക്കുക. പിന്നെ അതുമല്ല, ഇവള് ഇപ്പൊ വെയിറ്റ് ഗെയിൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പൊ ഒരു കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരവളുടെ പഴയ വീഡിയോസ് ഇപ്പൊ കാണുന്ന വീഡിയോസ് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. വെയിറ്റ് പ്രത്യേകിച്ച് ഗെയിൻ ഒന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം കളിയും പിന്നെ ഇങ്ങനെ നീന്തി പോവലും കറക്റ്റ്. ഇനി ഇത് ചൂടുവെള്ളത്തിൽ കഴുകാതെ കൊള്ളൂല നീനു. എന്താ എന്താ പറഞ്ഞോണ്ട് ആ ഇങ്ങനെ നിന്ന് കളിക്കലും ഡാൻസ് കളിക്കലും കുത്തിച്ചാടലും മറിയലും ഒക്കെ. ഇനിയിപ്പോ ഓടാനും നടക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രേ ആയിരിക്കില്ല, ഇതിലും ക്ഷീണിക്കും.
അപ്പൊ എന്താ, അപ്പൊ എനിക്ക് ഇതൊക്കെയാ പറയാനുള്ളത്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സും നമ്മളുടെ വീഡിയോസ് കാണുന്നവരും ഡൗട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കൂടെ ക്ലിയർ ചെയ്യുന്നത്. പിന്നെ എസ് ആർ വ്ളോഗ്സിന്റെ കാര്യം ആരും മറക്കണ്ട. യഥാർത്ഥ ഒരു നല്ല വീഡിയോ ചെയ്യുന്ന ഒരു എസ് ആർ വ്ളോഗ് ഉണ്ട്. ആ എസ് ആർ വ്ളോഗിനെ കയറി ആരും കമന്റ് ഇട്ട് ഇത് ചെയ്യല്ലേ. അപ്പം ഞാൻ അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട, കുഞ്ഞുമണി കരഞ്ഞു തുടങ്ങിയടേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ കുഞ്ഞുമണി ബൈ ബൈ.